شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുള്ളുഹയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാനുള്ള ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. എന്താണ് ഈ ആയത്തിൻ്റെ അർത്ഥം? വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ, അങ്ങയുടെ രക്ഷിതാവ് താങ്കൾക്ക് അനുഗ്രഹങ്ങൾ കനിഞ്ഞേകുന്നതും താങ്കൾ അതിൽ സംതൃപ്തനാകുന്നതുമാണ്. വലസൗഫ യുഅതീക, അങ്ങേക്ക് അല്ലാഹു തആല കനിഞ്ഞേകുന്നതാണ്. റബ്ബുക, അങ്ങയുടെ രക്ഷിതാവ് അങ്ങേക്ക് കനിഞ്ഞു നൽകുന്നതാണ് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഫതർലാ, അങ്ങ് തൃപ്തിയാകുന്നത് വരെ അങ്ങനെ അങ്ങ് സംതൃപ്തനാകും. അപ്പൊ അങ്ങ് തൃപ്തിയാവുന്നത് വരെ അത്രയും അനുഗ്രഹങ്ങൾ അല്ലാഹു തആല നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല, പരിപൂർണ സംതൃപ്തി ലഭിക്കുന്നത് വരെ അല്ലാഹു തആല അവിടത്തേക്ക് നൽകുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. പരിപൂർണ സംതൃപ്തി. ഇവിടെ ഈ ആയത്തിൻ്റെ ശൈലി നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല വളരെ ആസൂത്രിതമായ പ്രയോഗങ്ങളാണ് നടത്തിയിട്ടുള്ളത്. തരും എന്നേ പറഞ്ഞിട്ടുള്ളൂ, എന്ത് തരും എന്ന് പറഞ്ഞിട്ടില്ല, അല്ലേ? വലസൂഫ യുഅതീക റബ്ബുക, അങ്ങയുടെ രക്ഷിതാവ് അങ്ങേക്ക് തരും. എന്തെന്ന് പറഞ്ഞോ? ഇല്ല, എന്ത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. എന്തിനാ അങ്ങനെ പറയാതിരുന്നത്? അത് ഒരുപാട് സംഗതികൾ തരും എന്ന് സൂചിപ്പിക്കാനാണ്. ഇന്നത് തരും എന്ന് പറഞ്ഞാൽ അത് ആ സംഗതിയിൽ മാത്രം ക്ലിപ്തമാവൂലേ? അത് മാത്രമല്ലേ കിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. എന്താ തരിക എന്ന് പറയാതിരുന്നാൽ പിന്നെ അത് എന്തുമാവാലോ. അപ്പം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിച്ചതാണ്, ബഹുമാനിച്ചതാണ്, കൊടുക്കുന്ന സംഗതിയിലെ വിശാലത സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് എന്താ എന്ന് പറയാതിരുന്നത്. വല സോഫി ഉഅതീക എന്ന് മാത്രം. പിന്നെ എങ്ങനെയൊക്കെ തൃപ്തിയാക്കി തരും എന്നും പറഞ്ഞില്ല. ഫതർല, അങ്ങേക്ക് തൃപ്തിയാകും എന്നേ പറഞ്ഞുള്ളൂ. എങ്ങനെയൊക്കെ തൃപ്തിയാക്കി തരും എന്നും പറഞ്ഞില്ല. അത് മുത്തലാഖൻ പറഞ്ഞതാണ്. എന്ന് പറഞ്ഞാൽ അതും എല്ലാ നിലക്കുള്ള തൃപ്തിയും. ഇന്ന നിലക്ക് തൃപ്തി എന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ മാത്രമല്ലേ ആവുള്ളൂ. അങ്ങനെയല്ല, എല്ലാ നിലക്കും അങ്ങയെ ഞാൻ തൃപ്തിപ്പെടുത്തും. അത് പറയാനാണ് എങ്ങനെയെന്ന് പറയാതിരുന്നത്. എന്ത് മാത്രമേ ഇവിടെ പറഞ്ഞുള്ളൂ? ആരാണ് തരുന്നത് എന്ന് മാത്രം പറഞ്ഞു. എന്താ തരാമെന്നും പറഞ്ഞില്ല, എങ്ങനെയാണ് തൃപ്തിയാകാമെന്നും പറഞ്ഞില്ല. ആര് തരും എന്ന് മാത്രം, കൊടുതി കാരണം മാത്രം സൂചിപ്പിച്ചു. അതാരാണ്? അള്ളാഹു. റബ്ബുക വലസൗഫ യുഅതീക റബ്ബുക.
ആരാണ് തരുന്നത് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. റബ്ബാണ് തരുന്നത് എങ്കിൽ പിന്നെ അതിനെക്കുറിച്ചൊരു ചർച്ചയെ വേണ്ടല്ലോ. റബ്ബ് തരിക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൊടുതി വലിയ കൊടുതിയല്ലേ, പിന്നെ അതിനെക്കുറിച്ച് എന്ത് തരുന്നു പറയേണ്ട ആവശ്യമില്ല, ചർച്ചയെ ചെയ്യേണ്ട ആവശ്യമില്ല. അത് വലിയൊരു കൊടുതി തന്നെയായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഈ കൊടുക്കുക എന്നുള്ളത് കൊടുതിക്കാരനെ പോലെയല്ലേ, ആളുകളെ വലിപ്പത്തിനനുസരിച്ച് അയാളെ കൊടുതി ഉണ്ടാവുക. വലിയൊരു പണക്കാരൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ 50 രൂപ സംഭാവന ചോദിക്കുമോ? അല്ലെങ്കിൽ അയാൾ 50 രൂപ സംഭാവന തരുമോ? ഇല്ലല്ലോ, അയാൾ അയാളെ അനുസരിച്ചാണ് തരിക. എന്നതുപോലെ അള്ളാഹു താല അള്ളാഹുവിൻ്റെ ആ മഹോന്നതമായ ഔന്നത്യത്തിനനുസരിച്ചാണ് അള്ളാഹു താല കൊടുക്കുക. അപ്പോൾ ഒരുപാട് കൊടുക്കുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. തരുന്ന ആളെ മാത്രം പറഞ്ഞു. അതെന്നെ അറിഞ്ഞാൽ പിന്നെ വേറെ സംഗതി അവിടെ ചർച്ച ചെയ്യേണ്ടതില്ല. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളുടെ പ്രയോഗങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ, തർള എന്നെന്തിനാ അള്ളാഹു തആല പ്രയോഗിച്ചത്? അങ്ങക്ക് തൃപ്തിയാവുന്നത് വരെ, സന്തോഷമാവുന്നത് വരെ എന്ന് പറഞ്ഞൂടെ? നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് സന്തോഷമാണത് വരെ തരാമെന്ന് പറഞ്ഞൂടെ? അല്ല, സ്വർഗത്തിലുള്ള ആളുകളെ കുറിച്ച്, സ്വർഗത്തിലുള്ള ആളുകളെ തൃപ്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് അള്ളാഹു തആല പറയുമ്പോൾ ഉപയോഗിക്കുന്ന പദമാണ് ഫതർള. ആ ഒരു റിള, ആ ഒരു തൃപ്തി എന്ന പദമാണ് ഇവിടെ ഉപയോഗിച്ചത്. എന്താ കാരണം? ശരിയല്ലേ, സന്തോഷമൊന്ന് വേറെയാണ്, തൃപ്തി ഒന്ന് വേറെയാണ്. അങ്ങനെ മനസ്സമാധാനം ഉണ്ടാവുക എന്നത് വേറെയാണ്, തൃപ്തി എന്നതൊരു മറ്റൊരു സംഗതിയാണ്. അപ്പോൾ ആ ഒരു റിള, മനസ്സിനിങ്ങോട്ട് സംതൃപ്തി ഉണ്ടാവും, ഒരു നിലക്കുള്ള അസ്വസ്ഥതകളും ഉണ്ടാവില്ല, എല്ലാം കൃത്യമായിരിക്കും, ഒരു ടെൻഷനും ബേജാറും ഉണ്ടാവില്ല. അത് വെറും സന്തോഷമല്ല, സന്തോഷവും സംതൃപ്തിയും രണ്ടും രണ്ടാണ്. അതുകൊണ്ടാണ് സംതൃപ്തി എന്നത് പ്രയോഗിച്ചത്. ഫഹുവ ഫി ഈശത്തിൻ റാളിയ, സ്വർഗത്തിലുള്ള ആളെ കുറിച്ച് അല്ലാഹു തആല പറയാറില്ലേ, വളരെ സുഖസംതൃപ്തമായ ജീവിതത്തിലാണ് സ്വർഗത്തിലുള്ള ആളുകളെന്ന്. ഫി ഈശത്തിൻ റാളിയ. അതുപോലെ തന്നെ ഫർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ, അവിടൊക്കെ അള്ളാഹു ടോപ്പ് ലെവലിൽ ഉപയോഗിക്കുന്ന പദമാണ് ഫത്തർള, തൃപ്തി. അപ്പൊ തൃപ്തി വരുന്നത് വരെ അങ്ങേക്ക് നമ്മൾ നൽകിക്കൊണ്ടിരിക്കും. എന്തൊക്കെയായിരിക്കും ഇതെന്ന് മുഫസ്സിരീങ്ങൾ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായിരിക്കും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുക? എന്താണ് ഈ ആയത്തിൽ അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്? ഏറ്റവും വലുത് ശഫാഅത്ത് സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് ചില ഉലമ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഫാഅത്ത് സ്വീകരിക്കുന്ന രംഗം അത് വലിയൊരു രംഗമാണ്, അവിടത്തേക്ക് തൃപ്തിയാവുന്നൊരു രംഗമാണത്, അല്ലേ? ഏറ്റവും പ്രധാനം അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തൃപ്തിയാവുന്നത് വരെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ ശഫാഅത്ത് ചെയ്യാനുള്ള അവസരമുണ്ടാകും. ഇവിടെ നിന്ന് തന്നെ ദുന്യാവിൽ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പിട്ടിട്ടുണ്ട്, അങ്ങയുടെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങയെ വിഷമിപ്പിക്കൂല എന്ന്, നിങ്ങളെ ഉമ്മത്തിനെ ഞാൻ കൈവടിയൂല എന്ന് അള്ളാഹു തആല ഇവിടുന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ഇന്നാ സനുർളീക ഫി ഉമ്മത്തിക വലാ നസൂഉക. എപ്പോഴാണെന്നൊരു സംഭവം മുഫസ്സിരീങ്ങളൊക്കെ വല്ലാതെ ചർച്ച ചെയ്തൊരു ഭാഗമാണിത്. അതായത് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ ഖുർആനിലെ ഒന്ന് രണ്ട് ആയത്തുകൾ ഓതുകയാണ്.
ഒന്നാമതായി ഓതിയ ആയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതായി അള്ളാഹു രേഖപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിലുള്ള ആയത്ത്, റബ്ബി ഇന്നഹുന്ന അദ്ലൽന കസീറൻ മിനന്നാസി ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയാണ്, പഠിച്ചവനെ, ഒരുപാട് ആളുകൾ പല ആൾക്കാരും പലരെയും പഴപ്പിച്ച് ബിംബാരാധകരായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ആളുകളുണ്ട്, ഞാൻ പറഞ്ഞൊന്നും കേൾക്കാതെ എൻ്റെ കൂടെ കൂടിയവർ അവർ എന്നിൽപ്പെട്ട ആളുകളാണ്, നീ അവരെ സ്വീകരിക്കണേ. ഈ ആയത്ത് ആദ്യം ഓതി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പിന്നെ അടുത്തതായി ഓതിയത് ഈസാ നബി അലൈഹി സ്വലാം പറയുന്നതായിട്ടുള്ള ഖുർആനിൻ്റെ വാചകമാണ്. അതായത് ഇൻ തുഅദ്ദിബ്ഹും ഫഇന്നഹും ഇബാദുക വ ഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. ഈസാ നബി അലൈഹി സ്വലാം പറയുന്നുണ്ടല്ലോ ഒരു സ്ഥലത്ത്, പഠിച്ചവനെ, ഞാനവർ പറഞ്ഞത് അവർ കേട്ടിട്ടില്ല, എന്നെ അംഗീകരിച്ചിട്ടില്ല, നിനക്കവരെ ശിക്ഷിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, നിൻ്റെ അടിമകളാണ്, നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിൽ നീ വളരെ പ്രതാപവാനാണല്ലോ, ഹക്കീമാണല്ലോ റബ്ബേ, നിനക്ക് പുറത്തു കൊടുക്കാമല്ലോ. ഈ ആയത്ത് കൊണ്ട് ഓതിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൈകളും ഉയർത്തിയാണ് കരഞ്ഞു എന്നാണ്. അല്ലാഹുമ്മ ഉമ്മത്തി വ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി ഉമ്മത്തി വ ബക. രണ്ട് കൈകളും ഉയർത്തിയിട്ട് പഠിച്ചോനെ എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കരഞ്ഞു. ഈ കരച്ചിൽ അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരയുന്നുണ്ട്, നീ എന്തിനെന്ന് പോയി നോക്ക്. അള്ളാഹ്ക്കറിയാം, എന്നാലും അള്ളാഹു തആല പറഞ്ഞേക്കാൻ ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെന്ന് നോക്കി എന്തിനാ കരയുന്നതെന്ന് ചോദിക്ക്. ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് സലാം പറഞ്ഞിട്ട് പറഞ്ഞു, അള്ളാഹു തആല എന്നെ പറഞ്ഞയച്ചതാണ്, എന്തിനാണ് അങ്ങ് കരയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പറഞ്ഞത്. അപ്പോൾ അള്ളാഹു തആല ജിബ്രീൽ അലൈഹി സ്വലാം രണ്ടാമത് പറഞ്ഞു വിട്ടു, ഇതാണ് വിഷയമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു തആല പറഞ്ഞ ജിബ്രീലിനോട് നീ രണ്ടാമത് പോയിട്ട് പറയണം, ഇദ്ഹബ് ഇലാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ അടുത്തേക്ക് പോയി പറയണം, ഇന്നാ സനുർളീക ഫി ഉമ്മത്തിക വലാ നസുഉക. പിന്നെ നിങ്ങൾ സങ്കടപ്പെടുന്ന നബിയെ, അങ്ങയുടെ ഉമ്മത്തിൻ്റെ കാര്യത്തിൽ അങ്ങയെ നമ്മൾ തൃപ്തിപ്പെടുത്തും, അങ്ങയെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കൂല, അങ്ങേക്കൊരിക്കലും വിഷമമുണ്ടാക്കുന്നൊരു സംഗതി അങ്ങയുടെ ഉമ്മത്തിൻ്റെ കാര്യത്തിലുണ്ടാവില്ല. ഈ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. നമ്മളൊക്കെ പ്രതീക്ഷ അത് തന്നെയാണല്ലേ, ആ ഒരു ശഫാഅത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളൊക്കെ ഉള്ളത്. അള്ളാഹുവേ, ആ ശഫാഅത്തിന് ഞങ്ങളൊക്കെ അർഹരാക്കണേ തമ്പുരാനെ. നമ്മളെപ്പോഴും ദുആ ചെയ്യുന്ന വിഷയമാണ്, പ്രത്യേകിച്ച് ബാങ്കിന് ശേഷം ഇഖാമത്തിന് ശേഷമൊക്കെ എപ്പോഴും ദുആ ചെയ്യുക ശഫാഅത്തിന് വേണ്ടി. വേറെയും പല അനുഗ്രഹങ്ങളും കൊടുക്കും എന്ന് മുഫസ്സിരീങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഹൗദുൽ കൗസർ ഇതിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ നിരവധി കൊട്ടാരങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗ്ഗത്തിൽ പ്രത്യേകമായിട്ടുണ്ട്. വേറെയും പറഞ്ഞറിയിക്കാനാവാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ ആഖിറത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇതിൻ്റെ തഫ്സീറിൽ മുഫസ്സിരീങ്ങളായ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ നിലക്കും അവിടുത്തെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കും ആഖിറത്തിലുള്ള സംവിധാനങ്ങൾ എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ആയത്ത് നമുക്ക് പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം യജിദ്ക യതീമൻ ഫആവ.
അപ്പോൾ ഈ ആയത്തിൻ്റെ മൊത്തം ഇതിൻ്റെ ഒരു ചുരുക്കം നമ്മൾ പറഞ്ഞു. മുശ്രിക്കീങ്ങൾ വഹയി വരുന്നത് വൈകിയപ്പോൾ മുശ്രിക്കീങ്ങൾ അവിടുത്തെ ആക്ഷേപിച്ച് സംസാരിച്ചതാണ്. അള്ളാഹ് കൈവെടിഞ്ഞോ, അള്ളാഹു വിട്ടുകളഞ്ഞോ എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ. അപ്പോഴാണ് അള്ളാഹു തആല മറുപടി ഈ സൂറത്തിലൂടെ പറയുന്നത്, അങ്ങയെ വെടിഞ്ഞിട്ടില്ല, അങ്ങയുടെ വെറുപ്പില്ല, അങ്ങേക്ക് അള്ളാഹു തആല ദുന്യാവ് നിങ്ങൾ കാര്യമാക്കേണ്ട ആഖിറത്തിൽ ഒരുപാട് ശ്രേഷ്ഠതകൾ തൃപ്തിയാവുന്നതിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെയ്തു കൊടുത്ത കുറച്ച് അനുഗ്രഹങ്ങൾ ഇങ്ങനെ എണ്ണി പറയാണ്. നിങ്ങളെന്തിനാ സങ്കടപ്പെടുന്നത് നബിയെ? നിങ്ങളെ നമ്മൾ പല നിലക്കും ഉന്നതമായ ദർജയിലെത്തിച്ചിട്ടില്ലേ, പല നിലക്കും സഹായിച്ചിട്ടില്ലേ, പല വിഷമഘട്ടങ്ങളിൽ നിന്നും അങ്ങേ നമ്മൾ രക്ഷിച്ചിട്ടില്ലേ, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അലം യജിദ്ക യതീമൻ ഫആവാ, അലം യജിദ്ക യതീമൻ ഫആവാ, അങ്ങയെ അവൻ അനാഥനായി കണ്ടെത്തിയിട്ട് അഭയം നൽകിയില്ലേ. അലം യജിദ്ക, അങ്ങയെ അള്ളാഹു കണ്ടെത്തി യതീമൻ, യതീമായിട്ട്, അങ്ങ് യതീമായപ്പോ ഫആവാ, അങ്ങേക്ക് അഭയം നൽകിയില്ലേ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഓരോ ആയത്തും കൃത്യമായി പഠിക്കാം. ഇനി അടുത്തൊരു വിഷയം പറയണം. വവജദക ളാല്ലൻ ഫഹദാ, വഴിയറിയാത്തവനായി കണ്ടിട്ട് അങ്ങേക്ക് സന്മാർഗദർശനം നൽകുകയും ചെയ്തില്ലേ. വവജദക, അങ്ങയെ അള്ളാഹു കണ്ടെത്തി ളാല്ലൻ, വഴിയറിയാത്തവനായി, ഫഹദ, അങ്ങേക്ക് ഹിദായത്ത് നൽകിയില്ലേ, സന്മാർഗം കാണിച്ചു തന്നില്ലേ, നല്ലൊരു ശരീഅത്ത് തന്നില്ലേ. എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയാതിരുന്നപ്പോൾ ഇസ്ലാം എന്ന സുന്ദരമായ ഒരു ശരീഅത്ത്, ഒരു ജീവിത സംഹിത അങ്ങേക്ക് തന്നില്ലേ. വവജദക ആയിലൻ ഫഅഗ്ന, വവജദക ആയിലൻ ഫഅഗ്ന, ദരിദ്രനായി അങ്ങയെ കണ്ടിട്ട് സ്വയം പര്യാപ്തനാക്കുകയും ചെയ്തില്ലേ. വവജദക ആയിലൻ, അങ്ങ് ദരിദ്രനായി അള്ളാഹു കണ്ടപ്പോ ഫഅഗ്ന, അള്ളാഹു അങ്ങയെ ഐശ്വര്യവാനാക്കിയില്ലേ, സ്വയം പര്യാപ്തനാക്കിയില്ലേ. അലം യജിദ്ക യതീമൻ ഫആവ വവജദക ളാല്ലൻ ഫഹദ വവജദക ആയിലൻ ഫഅഗ്ന. ഈ ആയത്തുകളെക്കുറിച്ച് പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിനോട് ചില കാര്യങ്ങൾ ചോദിച്ചു, പിന്നെ എനിക്ക് തോന്നിയത് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന്. അങ്ങനെ ഒരു മറുപടിയാണ് എനിക്ക് അള്ളാഹിൻ്റെ അടുത്ത് കിട്ടിയത്. ഞാൻ ചോദിക്കാൻ എന്തായാലും ചോദിച്ചു പോയി, അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് മറുപടി കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് തോന്നി അപ്പോൾ അത് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന്. എന്തായിരുന്നു അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചോനെ, യാ റബ്ബി ഇത്തഖദ്ത ഇബ്രാഹിമ ഖലീല വകല്ലംത മൂസ തക്ലീമ, നീ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നിന്റെ ഖലീലാക്കിയില്ലേ, മൂസാ നബി അലൈഹി സ്വലാമിനോട് നീ സംസാരിച്ചില്ലേ, ദാവൂദ് നബി അലൈഹി സ്വലാമിൻ്റെ കൂടെ പർവ്വതങ്ങൾ വരെ തസ്ബീഹ് ചൊല്ലുന്ന പരുവത്തിൽ നിന്ന് അത്രയും ഉയർത്തിയില്ലേ, അതുപോലെ തന്നെ ഇന്ന ആൾക്ക് ഇന്നത് കൊടുത്തില്ലേ, ഇങ്ങനെ കൊടുത്തില്ലേ എന്നിങ്ങനെ പറഞ്ഞു പോയി. ഓരോ അമ്പിയാക്കളെ കുറിച്ച് അള്ളാഹുവിനോട് ഇങ്ങനെ പറയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ അള്ളാഹു തആലയുടെ മറുപടി, അലം യജിദ്ക യതീമൻ ഫആവൈതുക, നിങ്ങൾ യതീമായിരുന്നില്ലേ, ഞങ്ങളെ സംരക്ഷിച്ചിട്ട് നിങ്ങൾക്ക് അഭയം തന്നില്ലേ. അലം അജിദ്ക ളാല്ലൻ ഫഹദൈതുക, വഴിയറിയാതെ നിന്നപ്പോൾ നല്ലൊരു ശരീഅത്ത് തന്ന് നിങ്ങളെ വഴി നടത്തിയില്ലേ. അലം അജിദ്ക ആയിലൻ ഫഅഗ്നൈതുക, ദരിദ്രനായി ഒന്നുമില്ലാതിരുന്നൊരു സമയത്ത് അങ്ങയെ സ്വയം പര്യാപ്തനാക്കി കാണിച്ചു തന്നില്ലേ? അലം നശ്റഹ ലക സദ്റക, അങ്ങയുടെ മനസ്സ് വിശാലമാക്കി തന്നില്ലേ? അലം ഊതിക മാ ലം ഊത അഹദൻ ഖബ്ലക, മുമ്പുള്ള ഒരു പ്രവാചകനും കൊടുക്കാത്തത് അങ്ങേക്ക് നമ്മൾ തന്നില്ലേ? അതെന്താ? ഖവാത്തിമ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ ഭാഗം ആമന റസൂൽ എന്ന് പറയുന്ന ഭാഗം, അത് മുമ്പത്തെ ഒരു അമ്പ്യാവിനും ഞാൻ കൊടുത്തിട്ടില്ല. ഏറ്റവും പ്രാധാന്യമേറിയ ഭാഗമാണ്, അത് ഞാൻ നിങ്ങൾക്ക് തന്നില്ലേ? അലം അത്തഖിദ്ക ഖലീല, അങ്ങയെ ഞാൻ എൻ്റെ ഖലീലായി, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പോലെ തന്നെ എൻ്റെ ഖലീലാക്കിയില്ലേ, എൻ്റെ ഉറ്റ ചങ്ങാതിയാക്കിയില്ലേ? കമത്തഖൽതു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിം നബിയാക്കിയതുപോലെ അങ്ങയും ഞാൻ ഖലീലാക്കിയില്ലേ? ഇതൊക്കെ ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു ബലായ റബ്ബ്, അതെ അതെ റബ്ബേ, അങ്ങനെയൊക്കെ അതൊക്കെ ശരിയാണ് റബ്ബേ, ഞാനതൊന്നും ആലോചിച്ചില്ല. ഞാൻ എന്നിട്ട് പറയാണ് വദിത്തു അന്നീല മസ്അൽഹ, എനിക്ക് പിന്നെ തോന്നിയത് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല ചെയ്തു കൊടുക്കുന്ന ഓരോ നിഅമത്തുകൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പ്രബോധന ഘട്ടത്തിൽ ആ സമയത്ത് എന്തോരം പ്രയാസങ്ങളാണ് അവിടെ നിന്നും സ്വഹാബത്തും അനുഭവിച്ചത്. അതൊക്കെ സമാധാനിപ്പിച്ച് ഒരു പറഞ്ഞ് നല്ലൊരു മട്ടത്തിലാക്കി ആ രംഗത്തേക്ക് അള്ളാഹു തആല ഇങ്ങനെ ഇറക്കി കൊണ്ടുവരികയാണ്. സുബ്ഹാനല്ലാഹ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൂർവ്വ ചരിത്രം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു തആല. അതിന് അള്ളാഹു നൽകിയ മൂന്ന് അനുഗ്രഹങ്ങളാണ് ഇവിടെ കൃത്യമായി പ്രധാനമായും എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത്, അനാഥനായിരുന്നപ്പോൾ അള്ളാഹു തആല അവിടത്തേക്ക് അഭയം നൽകി. രണ്ടാമത്തേത്, വഴിയറിയാതെ ഏത് വഴിയിലൂടെ പോകണമെന്നും പറഞ്ഞു നിന്നപ്പോൾ ഒരു ഇസ്ലാമിക ശരീഅത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ 40-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം കൊടുത്തു. രണ്ടാമത്തേത്. മൂന്നാമത്തേത്, സാമ്പത്തിക അവശതയുണ്ടായപ്പോൾ അതിന് പരിഹാരം കാണിച്ചു കൊടുത്തു. ഈ മൂന്ന് വിഷയങ്ങളാണ് അള്ളാഹു തആല പറയുന്നത്. ഉമ്മ നമ്മളൊക്കെ അറിയാവുന്നതുപോലെ അവിടുത്തെ ഉമ്മ ചെറുപ്പകാലത്തിലെ അല്ലെ ഗർഭകാലത്തിലെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ട്. ഉമ്മയുടെ ഗർഭാശയത്തിലായിരിക്കെ തന്നെ അവിടുത്തെ പിതാവ് മരണപ്പെട്ടു. 6-ാമത്തെ വയസ്സിലാണ് എന്ന അഭിപ്രായമുണ്ട്, വേറെയും അഭിപ്രായങ്ങളുണ്ട്. 6-ാമത്തെ വയസ്സിൽ അവിടുത്തെ മാതാവ് മരണപ്പെട്ടു. ഗർഭകാലത്ത് തന്നെ പിതാവ് മരണപ്പെട്ടു. 6-ാമത്തെ വയസ്സിൽ വേറെയും അഭിപ്രായങ്ങളുണ്ട്, മാതാവ് മരണപ്പെട്ടു. തികച്ചും അനാഥരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംരക്ഷണം പിന്നെ ഏറ്റെടുത്തത് അബ്ദുൽ മുത്തലിബാണ്. അള്ളാഹു തആല അങ്ങനെ ഒരു സംവിധാനം ഒരുക്കി കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 8-ാം വയസ്സിൽ അദ്ദേഹവും മരിച്ചു. അപ്പോഴും അവിടെ ഒരു അനാഥത്വം വന്നു. എന്നിട്ടും ഏറ്റെടുക്കാൻ ആളില്ലാതെ ആയിട്ടില്ല. അള്ളാഹു തആല മറ്റൊരു സംവിധാനം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഏറ്റെടുത്തത് പിതൃവ്യൻ അബൂ താലിബാണ്. അത് വല്ലാത്തൊരു സംരക്ഷണമായിരുന്നു എന്നാണ്. വാപ്പ പിതൃതുല്യ വാത്സല്യ സ്നേഹത്തോടെ പെരുമാറിയ അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മറുപക്ഷത്തായിരുന്നിട്ട് പോലും എല്ലാ സഹായ സഹകരണങ്ങളും ശത്രുക്കളിൽ നിന്ന് സംരക്ഷണവും അബ്ദുൽ മുത്തലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്, സോറി, അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നു. മറുപക്ഷത്താണ്, എന്നിട്ട് പോലും അദ്ദേഹം എല്ലാ സഹായം തങ്ങൾക്ക് കൊടുത്തു എന്ന്. അത് അള്ളാഹുവിൻ്റെ വലിയൊരു സഹായമാണ് അല്ലേ? വജദക അലം യജിദ്ക യതീമൻ ഫആവ അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബുവ്വത്തിന്റെ 10-ാമത്തെ വർഷം മരിച്ചു. അതിനുശേഷമോ അധികം വൈകാതെ മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. അവിടുത്തെ ഏറ്റെടുത്തു, അവിടുത്തെ അഭയം നൽകി, മദീനയിലേക്ക് ക്ഷണിച്ചു. പിന്നെ മദീന ഇസ്ലാമിൻ്റെ സാമ്രാജ്യമായി മാറി. അതൊക്കെ നമുക്കറിയുന്ന സംഗതികളാണ്. മദീനയിലും ചെന്ന് ശല്യപ്പെടുത്താൻ മക്കാ മുശ്രിക്കുകൾ ശ്രമിച്ചപ്പോൾ മദീനക്കാർ ഒന്നടങ്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായിച്ചു, യുദ്ധങ്ങളിലൊക്കെ ജയിച്ചു. ഇതൊക്കെ ഒന്നാമത് പറഞ്ഞ അനുഗ്രഹത്തിൽപ്പെടുന്നു. ഇവരുടെ മനസ്സിൽ അള്ളാഹു തആല തോന്നിപ്പിച്ചത് കൊണ്ടല്ലേ ഇവരൊക്കെ അങ്ങനെ സഹായിക്കാൻ മുന്നോട്ട് വന്നത്, അല്ലേ? നമ്മൾ ആര് സഹായിക്കുകയാണെങ്കിലും എന്ത് ഹെൽപ്പ് ചെയ്യുകയാണെങ്കിലും അതൊക്കെ അള്ളാഹു അവർക്ക് തോന്നിപ്പിച്ചു കൊടുത്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിലൊക്കെ അള്ളാഹുവിൻ്റെ കൈകളാണ്. അലം യജിദ്ക യതീമൻ ഫആവാ. ഇങ്ങനെ ഒരുപാട് ആൾക്കാരെ നമുക്ക് നമ്മുടെ ജീവിതത്തിലും കാണാം അല്ലേ? എല്ലാം അള്ളാഹു ചെയ്തു കൊടുക്കുന്ന പല വഴികളും, എല്ലാ വഴികളും അടഞ്ഞ ആളുടെ മുമ്പിൽ അറിയാതെ പല ഭാഗങ്ങളിൽ നിന്നും വഴികൾ തുറക്കുന്നതും പ്രശ്നങ്ങൾ സോൾവ് ആവുന്നതും സലാമത്താവുന്നതും ഒക്കെ അല്ലേ? യതീമായി അഗതികളായി നിന്ന ആളുകളൊക്കെ പിന്നെ ഉഷാറായി വരുന്നത്, മാഷാ അള്ളാഹ്, എല്ലാ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളുമുള്ള ആളുകളായി വരുന്നത്, അവരെ സഹായിക്കാൻ ആളുകൾ മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ആട്ടെ, അലം യജിദ്ക യതീമൻ ഫആവ, അള്ളാഹു തആല അനാഥരായി കണ്ടപ്പോൾ അഭയം നൽകിയില്ലേ എന്നാണ് ഒന്നാമതായി ചോദിച്ചത്. ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള രണ്ട് വിഷയങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുക. അല്ലാഹു തആല നമ്മളെ സ്വീകരിക്കട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.